മഞ്ഞ കനകാ൦ബര പൂക്കളാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ധാരാളമായിട്ട് ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഇതൊന്നും കാണാറില്ല കേട്ടോ. ഇന്ന് രാവിലെ ഒരു ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ വഴിയരികിൽ ഇത് കാട് പിടിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് വണ്ടി നിർത്തി പെട്ടെന്ന് അതിൻ്റെ ഒരു ചെറിയ കമ്പ് ഒടിച്ചെടുത്തിരിക്കുന്നതാണ്. പൂവുള്ളൊരു കമ്പ് തന്നെയാണ് കേട്ടോ ഒടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നട്ട് ഇപ്പോൾ ഞങ്ങൾ യാത്ര തിരിച്ചു വന്ന് കുറച്ച് സമയം എടുക്കേണ്ടി വന്നു കേട്ടോ യാത്ര പോയിട്ട് വരാനായിട്ട്. അപ്പോൾ ആ നേരം കൊണ്ട് തന്നെ ചെടി ആ കമ്പിൻ്റെ ഇലകളെല്ലാം വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പൈപ്പിൻ്റെ ചുവട്ടിൽ കാട്ടിയിട്ട് ഇലകളെല്ലാം നന്നായിട്ട് നനയുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഒരു കുപ്പിയിൽ മുക്കി വെച്ചിരിക്കുകയാണ്, വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ചൂടത്തിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് ഓർത്തിട്ട് ദാ കൊങ്ങിണി ചെടികൾ കാട് പിടിച്ച് വളരുന്നതിൻ്റെ ഇടയിൽ നല്ല തണുപ്പ് കിട്ടുന്ന രീതിയിൽ ആ കുപ്പി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചാലും ചെടികൾ മുളച്ച് കിട്ടാറുണ്ട്. ഇത് മുളച്ച് കിട്ടുമോ എന്ന് അറിയില്ല, വേര് പിടിച്ച് കിട്ടുമോ എന്ന് അറിയില്ല കേട്ടോ. വേര് പിടിച്ച് കിട്ടുകയാണെങ്കിൽ ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് വളരെ പണ്ട് കാലത്ത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ചെടിയായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ചെടി എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു കളർ ഇതാ ഓറഞ്ച് കളർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് കുറേ വർഷങ്ങളായിട്ട് ഇതെൻ്റെ കയ്യിലുള്ള ചെടിയാണ്. ഇത് രണ്ടും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്.